Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് കൂട്ടുകാരെല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് വൈകുന്നേരം നമ്മളിവിടേക്ക് ഒന്ന് അടിച്ചു വാരട്ടെ. അടിച്ചു വാരിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ കേട്ടാ. വിളക്ക് വെക്കാനുണ്ട്, അങ്ങനെ കുറച്ച് ജോലികളുണ്ട്. അപ്പൊ നമ്മള് വീഡിയോയിൽ ഫസ്റ്റിൽ കാണിച്ചത് നമ്മൾ അന്ന് കുഴിച്ചിട്ടുള്ള കറ്റാർ വാഴ. അപ്പൊ അത് വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനൊക്കെ വെള്ളം നനച്ചു കൊടുത്തു, ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. പിന്നെന്താ, ഇവിടേക്കൊന്ന് മുറ്റക്കൊന്ന് തൂത്തുവാരി കഴിഞ്ഞതിന് ശേഷം വിളക്ക് വെക്കാനുണ്ട്. മുളക് അടിച്ചു വാരിയതാണ്. അങ്ങനെ വിളക്കൊക്കെ കൊളുത്തി വെക്കട്ടെ. അപ്പൊ ഇന്ന് ഫുള്ള് ഇവിടെയൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി വീടിനകത്ത് ജനല് വാതില് അങ്ങനെയുള്ള ക്ലീനിങ് ഒക്കെ ഒരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്, അപ്പൊ സമയമില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ, വിലപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം കമന്റായിട്ട് രേഖപ്പെടുത്തൂ കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഓക്കെ, അപ്പോ ഇവിടെ നമുക്ക് അടിച്ചു വരാൻ മറ്റേ ചൂലൊന്നും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കുറ്റിച്ചൂല് വെച്ച് തന്നെ നമ്മളിവിടെ അടിച്ചു വരും. അപ്പോഴേ നമുക്ക് ഇവിടേക്കൊന്ന് വൃത്തിയായി കിട്ടുള്ളൂ. പിന്നെ പൊതുവേ ഇല കൊഴിയുന്ന സമയമാണല്ലോ. അപ്പൊ ഇവിടേക്കൊന്ന് അടിച്ചോരിട്ടു, ഒക്കെ ക്ലീൻ ആയി കഴിഞ്ഞു. ഇനി വിളക്ക് വെക്കട്ടെ കേട്ടാ. അപ്പൊ സന്ധ്യ നേരായി. അപ്പൊ ഇനി വിളക്കൊക്കെ ഒന്ന് വെച്ച്, അപ്പൊ ഒരു സുഖല്ലേ നമുക്ക് സന്ധ്യാസമയത്ത് ദീപം കൊളുത്തി വെച്ച് ജോലികളെല്ലാം കഴിഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മനസ്സിനൊരു സുഖം അത്രേ ഉള്ളൂ കേട്ടാ. അപ്പൊ വിളക്കിൽ തിരിയൊക്കെ ഇട്ട് എണ്ണയൊക്കെ ഒഴിച്ച് വിളക്കൊക്കെ കത്തിച്ചിട്ട് വരട്ടെ. ഓക്കെ, അപ്പൊ എല്ലാവരും ഇനിയും ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും വീഡിയോസ് ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ലൈവ് ഒക്കെ ഇടുമ്പോ ഇന്ന് രാവിലെ ഏഴ് മണിക്കാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പറ്റാറില്ല. മിക്കവാറും ഞാൻ ടൈം കറക്റ്റ് ചെയ്തുകൊണ്ട് എന്നും വരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ദീപം ദീപം ദീപം. അങ്ങനെ നമ്മള് സന്ധ്യ നേരത്തെ ദീപം കൊളുത്തി. അപ്പൊ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thanks. Okay okay bye, tata, bye bye, see you.